I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ മത്സരം ഈ മാസം ഇരുപത്തിരണ്ടിന് ആണെങ്കിലും ആരാധകരും cricket പ്രേമികളും കാത്തിരിക്കുന്നത് ഇരുപത്തിമൂന്നാം തീയതിയിലെ C S K versus M I മത്സരം കാണാൻ വേണ്ടിയാണ്. I P എല്ലിന്റെ എൽ ക്ലാസിക്കോ എന്നാണ് ഇവരുടെ പോരാട്ടത്തെ വിശേഷിപ്പിക്കുന്നത്. ചരിത്രത്തിൽ ഇവർ ഏറ്റുമുട്ടിയ എല്ലാ കളികളും വീറും വാശിയോടെയുമാണ് കളി നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ I P എല്ലിന്റെ എൽ ക്ലാസിക്കോ എന്ന് തീർച്ചയായും വിശേഷിപ്പിക്കാവുന്ന പോരാട്ടമാണ് C S K versus M I പോരാട്ടം. എം എസ് ധോണി, രോഹിത് ശർമ്മ എന്നതിന് പകരം ഇപ്പോൾ ഋതുരാജ് ഗെയ്ക്വാദ്, ഹാർദിക് പാണ്ഡ്യ ഇവർ തമ്മിലാണ് മത്സരം. സി എസ് കെയുടെ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദും എം ഐയുടെ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയുമാണ്. ക്യാപ്റ്റന്മാർ മാറിയാലും മത്സരത്തിന്റെ ചൂടിൽ ഒരു വ്യത്യാസവും കാണില്ല എന്ന് ഉറപ്പാണ്. ആദ്യ മത്സരത്തിൽ അവരുടെ ക്യാപ്റ്റനായ ഹാർദിക് പാണ്ഡ്യ കളിക്കില്ല എന്നാണ് വിവരം. കഴിഞ്ഞ കഴിഞ്ഞ വർഷം I P എല്ലിലെ അവസാന മാച്ചിൽ ഹാർദിക്കിന് വിലക്ക് നൽകിയിരുന്നു. കുറഞ്ഞ ഓവർ റേറ്റിന് വഴങ്ങിയാണ് ഹാർദിക്കിന് വിലക്ക് നൽകപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആദ്യ മത്സരം മുംബൈയെ നയിക്കാൻ പോകുന്നത് സൂര്യകുമാർ യാദവ് ആയിരിക്കും. എം ഐയുടെ കൂടെ ബുംറയും ഉണ്ടാകില്ല, അദ്ദേഹത്തിന് പരിക്കാണ്. I P എല്ലിന്റെ ആദ്യ ആഴ്ച കഴിഞ്ഞാൽ മാത്രമേ ബുംറയുടെ അവൈലബിലിറ്റി ടീമിൽ ലഭിക്കൂ. അത് ടീമിന് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. സി എസ് കെയുടെ കാര്യത്തിലാകട്ടെ എം എസ് ധോണി ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് ആണെങ്കിലും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് തലയാണ്. ഇത്തവണയും സി എസ് കെക്ക് മികച്ച ടീമുണ്ട്. പത്താം നമ്പറിൽ വരെ അവർക്ക് ബാറ്റ് ചെയ്യാൻ കഴിയുന്ന താരങ്ങളുണ്ട് എന്നതാണ് അവരുടെ പ്രത്യേകത. അതാണ് അവരുടെ ശക്തിയും. പണ്ട് സി എസ് കെ ടീമിൽ കളിച്ച ഒരുപാട് താരങ്ങളെ അവർ തിരിച്ചെത്തിച്ചിരുന്നു.
ആർ അശ്വിനെ ടീമിൽ തിരിച്ചു കൊണ്ടുവന്നത്
സി എസ് കെ ടീമിന് വലിയ ഉപകാരമായിരിക്കും. കൂടാതെ സാം കറനെയും വിജയ് ശങ്കറെയും ടീമിൽ തിരിച്ചെത്തിക്കാൻ അവർക്ക് സാധിച്ചു. ഇത് ടീമിന് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. അശ്വിനെ ടീമിൽ കൊണ്ടുവരാൻ കഴിഞ്ഞതോടെ അവരുടെ സ്പിൻ അറ്റാക്ക് വളരെ മൂർച്ചയേറി ഇരിക്കുകയാണ്. മൂന്ന് മികച്ച സ്പിന്നേഴ്സ് അവരുടെ ടീമിൽ ഉണ്ട്. നൂർ അഹമ്മദ്, രവീന്ദ്ര ജഡേജ, ആർ അശ്വിൻ എന്നിവരാണ് ഇവർ. ചെപ്പോക്കിലെ പിച്ചിൽ സ്പിന്ന് എത്രമാത്രം പ്രധാനമാണ് എന്നത് ആരെയും പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. സി എസ് കെയുടെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്നതും ഈ സ്പിൻ ത്രയങ്ങളാണ്. ഇരുപത്തിമൂന്നിന് നടക്കുന്ന M I versus C S K മത്സരം ചെപ്പോക്കിലാണ് നടക്കുന്നത് എന്ന് കൂടി ഓർക്കുക. അതുകൊണ്ട് തന്നെ വിജയ ശതമാനം കൂടുതൽ സി എസ് കെക്ക് ഒപ്പമായിരിക്കും. അതുമല്ല, അവരുടെ ക്യാപ്റ്റനായ ഹാർദിക് പാണ്ഡ്യയും ജസ്പ്രീത് ബുംറയും ടീമിലുണ്ടാവില്ല എന്നതും സി എസ് കെയുടെ വിൻ ശതമാനം കൂട്ടുന്നു.